ഒരു കുട്ടി ഒരിക്കൽ കലാകാരനായിരുന്ന മൈക്കൽ ആഞ്ചലോയോട് ഇങ്ങനെ ചോദിച്ചതായി പറയപ്പെടുന്നു, എന്തുകൊണ്ടാണ് താങ്കൾ തൻ്റെ ഏറ്റവും വലിയ മാസ്റ്റർ പീസായി മാറുന്ന മാർബിൾ കട്ടയിൽ ഇത്ര കഠിനാധ്വാനം ചെയ്യുന്നത്? ചിത്രകാരൻ മറുപടി പറഞ്ഞത്, There is an angel inside this rock and I am setting him free. ഈ പാറയ്ക്കുള്ളിൽ ഒരു മാലാഖയുണ്ട്, ഞാൻ അവനെ സ്വതന്ത്രനാക്കുകയാണ്. ആ ചിത്രകാരൻ കണ്ട സ്വപ്നത്തിൻ്റെ ശക്തി എത്രമാത്രമെന്ന് നോക്കുക. തൻ്റെ കഴിവ്, കണ്ട സ്വപ്നം, അതിനായുള്ള പരിശ്രമം ഒടുവിൽ സമ്മാനിക്കുന്നത് മനോഹരമായ ഒരു കലാരൂപമാണ്. ദൈവം നമ്മിലും പല കഴിവുകൾ തന്നിട്ടുണ്ട്. ആ കഴിവുകളോടൊപ്പം ദൈവം നമ്മിൽ ചില ദർശനങ്ങളും തന്നിട്ടുണ്ട്. ആ ദർശനങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ നാം ഓരോ ചുവടുകൾ മുമ്പോട്ട് വയ്ക്കുന്നതിനനുസരിച്ച് ദൈവം തൻ്റെ കൃപയും ശക്തിയും നമുക്ക് തന്നുകൊണ്ടുമിരിക്കും. യേശു കർത്താവ് ശിമോൻ പത്രോസിനോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇന്നു മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവനാകും. കർത്താവ് ഈ പത്രോസിന് കൊടുത്തിരുന്ന ദർശനം അവനെ മതിച്ചുകൊണ്ടിരുന്നു. പെന്തക്കോസ് നാളിൽ മറ്റു പതിനൊന്ന് ശിഷ്യന്മാരോടൊപ്പം പത്രോസ് ആയിരങ്ങളെ അഭിസംബോധന ചെയ്തപ്പോൾ മൂവായിരം മനുഷ്യ മത്സ്യങ്ങളെ അവൻ്റെ വലയിൽ അന്ന് കുടുക്കിയത് പരിശുദ്ധാത്മാവായിരുന്നു. ഇന്നാരെങ്കിലും എന്ത് ചെയ്യണമെന്നറിയാതെ ലക്ഷ്യവും ഉത്സാഹവും നഷ്ടപ്പെട്ടവരായി കഴിയുന്നുണ്ടെങ്കിൽ ലക്ഷ്യബോധത്തിലേക്ക് മടങ്ങി വരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആവശ്യപ്പെടുകയാണ്. ഹെലൻ കെല്ലർ പറഞ്ഞതത്രേ, The most pathetic person in the world is someone who has sight but has no vision. ലോകത്തിലെ ഏറ്റവും ദയനീയമായ വ്യക്തി കണ്ണുണ്ടായിട്ടും കാഴ്ചയില്ലാത്ത ഒരാളാണ്. നാം ആരും തന്നെ നിരുത്സാഹപ്പെട്ടും നിർവിചാരികളുമായി അലസരായിരിക്കുവാനല്ല, നമ്മിൽ ദൈവം തന്ന കഴിവിനെ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുവാൻ തയ്യാറാകുക. നമുക്ക് ദൈവത്തോട് ഇന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാം. Lord, show me your vision for my life. കർത്താവെ, എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള അങ്ങയുടെ ദർശനം എനിക്ക് കാണിച്ചു തരണമേ. ആമേൻ. Have a blessed day.